പ്രിയ സുഹൃത്തുക്കളെ, ഈ അടുത്ത കാലത്ത് ക്യാൻസറിനെ പൊരുതി ഒറ്റയ്ക്ക് ജീവിച്ച ഒരു പെൺകുട്ടിയുടെ വീഡിയോ കണ്ടു. അപ്പോൾ അത് കേട്ടപ്പോൾ വളരെ ദയനീയാവസ്ഥ തോന്നി. ദയനീയാവസ്ഥ മാത്രമല്ല, അവള് പൊരുതി വിജയിക്കുകയും ചെയ്തു, ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു, ക്യാൻസറിനെ അതിജീവിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ക്യാൻസർ വന്ന് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് കിടക്കുന്ന അവസരത്തിലും അവൾക്കൊരു ഭർത്താവുണ്ടായിരുന്നു. പക്ഷെ അവളുടെ ഒരു കാര്യങ്ങളിലും, അവളുടെ വീട്ടിൽ അച്ഛൻ മരിച്ചുപോയി. ആ സമയത്ത് ഒന്ന് വീട്ടിൽ പോകാനോ അവിടെ കാണാനോ അദ്ദേഹം മെനക്കെട്ടില്ല. അത് കഴിഞ്ഞ് അവൾക്ക് അസുഖം വന്നു, അവള് കിടപ്പായി. അപ്പോൾ ഒരു തവണ പോലും അവളുടെ അടുത്ത് വന്ന് നിനക്കെങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കാനുള്ളൊരു മനസ്സ് ആ വ്യക്തിക്ക് ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. അതുപോലെ സാമ്പത്തികമായിട്ട് അവൾക്ക് ഒരു കാശുമില്ലായിരുന്നു. പക്ഷെ പക്ഷെ അവളൊരു ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ആ ജോലി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അനുസരിച്ചോളം ക്യാൻസർ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള കാശും ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ട് കീമോ എല്ലാം എടുത്ത് അവൾ തിരിച്ചു വന്നു, ക്യാൻസറിൽ നിന്ന് തിരിച്ചു വന്നു. മക്കൾക്ക് അമ്മയായി തിരിച്ചു വരാൻ കഴിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് ആ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങി മറ്റൊരു വാടക വീട്ടിലേക്ക് താമസിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷെ ഈ സമയത്തൊന്നും തൻ്റെ ഭർത്താവിൽ നിന്ന് ഒരു കരുണ പോലും ആ കുട്ടിക്ക് കിട്ടിയില്ല എന്ന് അത് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ജീവിതങ്ങൾ പല വീടുകളിലും സംഭവിക്കുന്നുണ്ട്. സ്വന്തം ഭാര്യയെ ഒരു നികൃഷ്ട ജീവിയെ പോലെ കാണുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. വളരെ സങ്കടകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അതുപോലെ ചില ഭാര്യമാരും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഭർത്താക്കന്മാരുള്ള കുടുംബത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടും സങ്കടവും ഒക്കെയാണ്. ആ സമയത്തും ഒറ്റയ്ക്ക് പോയി അധ്വാനിച്ച് സ്വന്തം അസുഖത്തിന് ചികിത്സയും ഈ കിട്ടുന്ന അധ്വാന ഫലത്തിൽ നിന്ന് ഉപയോഗിച്ച് ജീവിക്കുമ്പോൾ എത്രയായാലും ആ ഭാര്യ ഭർത്താവിനെ വെറുത്തു. അദ്ദേഹത്തിനോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്നതും വളരെ ബുദ്ധിമുട്ടും വളരെ പ്രയാസകരവുമായിട്ടുള്ള ഒന്നാണ്. പക്ഷെ പലരും പറയും, എന്തിനു നമ്മൾ ജീ ഈ ഇങ്ങനെ ജീവിതം കളയുന്നു, ഒരുമിച്ച് പോകാം, എങ്ങനെയെങ്കിലും പൊയ്ക്കൂടെ എന്നൊക്കെ ചോദിക്കും. ഈ അവസരത്തിൽ ഞാനായാലും ഒരിക്കലും ജീവിതത്തിനെ വേർപെടുത്തി കളയാൻ ആഗ്രഹമുള്ള ആളേ അല്ല. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള ചില അവസരങ്ങളിൽ ആ പെൺകുട്ടികൾ എന്ത് തീരുമാനം എടുക്കുന്നോ അത് ന് മറുത്ത് മറ്റൊരു തീരുമാനം പറഞ്ഞു കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ തീരുമാനിക്കാം. ഒരുമിച്ച് പോകാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ തീർച്ചയായിട്ടും അവരവർക്ക് അവരവരുടെ ജീവിതം അനുസരിച്ച് മുന്നോട്ട് പോകാം. പിന്നെ ഒരു പ്രായം കഴിയുമ്പോൾ എപ്പോഴും പലരും ആഗ്രഹിക്കാറുണ്ട്, എനിക്ക് ഒരു കൂട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന്. അങ്ങനെയും സംഭവിക്കാം. പല കുട്ടികളോടും ചോദിക്കുകയാണ്, നിനക്ക് കല്യാണം കഴിഞ്ഞ് നല്ലതായിട്ട് കഴിഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ ചില കുട്ടികളൊക്കെ പറയുന്നത് എനിക്ക് കല്യാണമേ വേണ്ടെന്നാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണ് പല കുട്ടികളും പല പെൺകുട്ടികൾക്കും കല്യാണം വേണ്ട എന്നുള്ള തീരുമാനത്തിലെത്തുന്നത്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ പല ആൾക്കാർക്കും ആദ്യമേ ഭർത്താവ് നഷ്ടപ്പെട്ടവരൊക്കെ ഒരുപാടുണ്ടാവാം. എങ്കിലും ഭർത്താവിനൊപ്പം ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളിലും സങ്കടങ്ങളിലും നമുക്കൊരു ആശ്വാസം ലഭിക്കും. അതായത് നമുക്കൊരു അസുഖമാണ്, അസുഖമായിട്ട് കിടക്കുമ്പം ഭർത്താവ് നിനക്ക് സുഖമില്ലേ, എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. അപ്പം കുടുംബജീവിതത്തിൽ പരസ്പരം ഒരു കമ്മ്യൂണിക്കേഷൻ, പരസ്പരം ഒരു സ്നേഹം, പരസ്പരം സമയം നമുക്ക് വേണ്ടി ചിലവാക്കൽ, ഇതൊക്കെ ഉണ്ടെങ്കിൽ ജീവിതം എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിരിക്കും. അപ്പം കൂടെയുള്ള പങ്കാളി തനിക്ക് വേണ്ടിയിട്ട് സമയം, അദ്ദേഹത്തിൻ്റെ സമയം ചെലവാക്കുകയാണ് ഏറ്റവും വലുത്. ആ സമയം ചെലവാക്കുമ്പോൾ തൻ്റേതെന്നുള്ള ചിന്ത വരുമ്പോൾ സ്നേഹം വരും, ആശ്വാസം വരും, ചേർത്ത് പിടിക്കൽ വരും, കരുണ വരും. ഇതെല്ലാം പങ്കാളിയിൽ നിന്ന് അനുഭവിക്കാൻ കഴിയും. ഇതെല്ലാം അനുഭവിക്കുമ്പോൾ ഈ അനുഭവം ലഭിക്കുന്ന ആളും തിരിച്ചതുപോലെ ചേർത്ത് പിടിക്കാനും ആശ്വാസം നൽകാനും കൂടെ ഞാനുണ്ട് എന്ന ധൈര്യം പകരാനും മറന്നു പോകരുത്. അപ്പോൾ രണ്ട് വശത്തും ചേർത്ത് പിടിക്കലുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുടുംബജീവിതം വളരെ സന്തോഷകരമുള്ളത് തന്നെയാണ്. കല്യാണം കഴിക്കുന്നതിൽ പെൺകുട്ടികളോട് പറയാനുള്ളത്, നമ്മൾ ചേർന്ന ആൾക്കാരെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഈ ചേർന്ന ആൾക്കാരെ എങ്ങനെ കിട്ടും എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മുഴുവൻ കാര്യവും മനസ്സിലാക്കാൻ കഴിയില്ല. ജീവിതത്തോട് ചേർന്ന് ജീവിതം ആരംഭിച്ച് കഴിയുമ്പോൾ മാത്രം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ നമ്മളോടൊപ്പം വന്നയാൾ ഏത് തരത്തിലുള്ളതാണെന്ന്. ഇപ്പം നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള പല ആൾക്കാരും ആദ്യകാലങ്ങളിൽ ഭയങ്കര സ്നേഹം കാണിക്കും. കല്യാണം കഴിഞ്ഞ് കൈ കിട്ടിക്കഴിഞ്ഞാൽ സ്വഭാവം ഈ കാണിച്ചതിൻ്റെ എല്ലാം നേരെ വിപരീതത്തിലേക്ക് പോവുകയും ചെയ്യും. അവർക്ക് ഈ ആദ്യം പറഞ്ഞ കുട്ടിയുടെ കാര്യം എന്തെന്ന് വെച്ചാൽ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആ കുട്ടിക്ക് വയ്യാതെ കിടന്നപ്പോൾ തിരിഞ്ഞു നോക്കിയില്ല, ആ ഒരു ആശ്വാസവാക്ക് പറഞ്ഞില്ല. അതിൻ്റെ ബുദ്ധിമുട്ടും ഉള്ള സമയങ്ങളിൽ ഈ കുട്ടിക്ക് വേണ്ടി അഞ്ച് പൈസ പോലും കണ്ടെത്താൻ അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. നേരെ മറിച്ച് ഭാര്യയോട് സ്നേഹമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ കഷ്ടതകളിൽ നമ്മുടെ കയ്യിലില്ലെങ്കിലും ഏതെങ്കിലും തരത്തിൽ എങ്ങനെയെങ്കിലും കാശുണ്ടാക്കി അവളുടെ ജീവനെ രക്ഷിക്കണം എന്നുള്ള ചിന്തയിലേക്ക് പോകും. അത്തരം ചിന്ത ഒരു മനുഷ്യരിൽ ഇല്ലാതെ പോയാൽ തീർച്ചയായിട്ടും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെയാണ് തോറ്റുപോകുന്നത്.